ഹലോ ഗൈസ്, അപ്പം കണ്ടോ, ഞങ്ങൾ വൈകുന്നേരം സൈക്കിൾ ഓടിക്കാനായിട്ട് ഇറങ്ങിയേക്കെയാണ്.
ഈ കാലെവിടെ വെക്കണ്ടേ?
പിള്ളേരുടെ കൂടെ ഇറങ്ങിയേക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോ പിടിക്കാമെന്ന് ഞാൻ വിചാരിച്ചു, ഒരു ലോങ് വീഡിയോ. നന്നായിട്ട് കയറി ഇരിക്കും റൂത്തപ്പാ. കയറ്, നന്നായിട്ട് കയറ്.
ഇവിടെ
ഒന്നും കൂടെ ഒന്നും കൂടെ. റൂത്തപ്പം പിടിച്ചിരുന്നില്ല.
ഇവിടെ
ഇതാ അങ്ങനെ രണ്ടുപേരും സൈക്കിൾ ഓടിച്ചു പോകുന്ന ഒരു ഇതാണ് കാണുന്നത്. കുട്ടികളുടെ കൂടെ പോവാണ് സൈക്കിൾ ഓടിക്കാൻ. ഭയങ്കര ആഗ്രഹമുണ്ട് നടക്കാൻ പോകണം എന്നൊക്കെ, പക്ഷേ എൻ്റെ മടി കാരണം പോകാറില്ല എന്നുള്ളതാണ് ഒരു സത്യം. പക്ഷെ ഇപ്പം ഇപ്പം നമ്മൾ ചിന്തിച്ച് നോക്കുമ്പം നമ്മുടെ കുട്ടികളൊക്കെ വളർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സേറയ്ക്ക് സിക്സ് ഇയേഴ്സായി. സിക്സ് ഇയേഴ്സിന് ഞങ്ങൾ കൊടുത്ത ഒരു സൈക്കിളാണ് കേട്ടോ.
താഴേക്ക് പോകാനാ ഞാൻ പറഞ്ഞത്.
ആ പോട്ടെ പോട്ടെ പോട്ടെ,
ചവിട്ടാൻ പറ്റുന്നുണ്ടോ?
ആ പോട്ടെ പോട്ടെ, ചവിട്ടാൻ പറ്റും, ചവിട്ടാൻ പറ്റുമെന്നേ, പോട്ടെ.
അമ്മ വാ.
അമ്മയും വരുവാ. അപ്പോൾ സിക്സ് ഇയേഴ്സിന് കൊടുത്ത ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ് രണ്ട് പേർക്കും. അപ്പം ഞാനാണെങ്കിൽ ഇതിന് മുമ്പൊക്കെ ആണെങ്കിൽ സേറ പതുക്കെ, ആ ബ്രേക്ക് പിടിക്കാൻ അറിയാലോ അല്ലേ, പൊക്കോട്ടെ, വണ്ടി വരും.
പയ്യെ
ഓക്കെ. അപ്പോൾ ഞാനാണെങ്കിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സമയമുണ്ടെങ്കിലും കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യില്ലാത്ത ഒരാളായിരുന്നു. നമുക്ക് കുറേ എക്സ്ക്യൂസ് ഉണ്ടല്ലോ, ഡ്യൂട്ടി അത് ഇത് എന്നൊക്കെ കുറേ എക്സ്ക്യൂസ് ഉണ്ട്.
തന്നെ സ്പീഡിൽ
പക്ഷേ റീസെൻ്റ്ലി ഇങ്ങനെ സേറയ്ക്ക് ആറ് വയസ്സായപ്പോഴത്തേനും പതുക്കെ പതുക്കെ സേറ വണ്ടി, സേറ വണ്ടി
ഞാൻ നിർത്തില്ലേ വണ്ടി വരുമ്പം.
ത്തിനും സേറയുടെ ഒരു പല്ല് ഇളകി. പെട്ടെന്ന് എനിക്കൊരു ഫീല്, കുട്ടികളൊക്കെ വളരെ പെട്ടെന്ന് വളർന്നു വരികയാണല്ലോ, വളർന്നു വരികയാണല്ലോ എന്നുള്ള എൻ്റെ ഒരു ടെൻഷൻ. ഇവരൊക്കെ വളർന്ന് പെട്ടെന്ന് അങ്ങ് കണ്ണടച്ച് തുടങ്ങുന്നതിന് മുമ്പ് വളരുമല്ലേ.
അവന്
അപ്പം ഇവർ നമ്മുടെ കൂടെ ഇരിക്കത്തില്ല, നമുക്കിഷ്ടമുള്ള പോലെ സമയം ചിലവഴിക്കത്തില്ല. അന്നേരം നമുക്ക് ഈ നല്ല കാലങ്ങളൊക്കെ മിസ് ചെയ്യും ഒരുപാട്. അപ്പം അതുകൊണ്ട് തന്നെ തന്നെയാണല്ലോ ഞാനിപ്പോൾ തീരുമാനിച്ചേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം എൻ്റെ സമയം ഇവർ പെട്ടെന്ന് വളർന്നു വരുന്നതിന് മുമ്പേ, അതായത് കാലമൊക്കെ മാറുന്നതിന് മുമ്പ് ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുക, നല്ല കുറച്ച് സമയങ്ങളുണ്ടാക്കി വെക്കുക എന്നുള്ളതൊക്കെയാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്ന ഒരു കാര്യം.
Banana, banana, banana.
നടപ്പ് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് ഇല്ലേ സേറ? അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണല്ലേ നടപ്പ്?
അമ്മ.
ഇല്ല, അമ്മയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയല്ലേ നടക്കുന്ന കാര്യം അല്ലേ?
ആ ആ
പക്ഷെ റൂത്തപ്പൻ വലുതായ അമ്മയുടെ കൂടെ ഇങ്ങനെ വരുവോ?
ആ
വരുവോ? റൂത്തപ്പന് ജോലി കിട്ടിയാ വരുവോ അമ്മയുടെ കൂടെ?
നാനേ ചോക്കിട്ട് അപ്പണ് വരും.
വരുവോ റൂത്ത്?
സേവാ, സേവാ, നാളേക്ക്. നാനേ നാളെ നാളെ ജോലി കിട്ടും. നാളെ നാളത്തെ ദിവസം ജോലി കിട്ടുമെന്ന് അമ്മ പറഞ്ഞു.
റൂത്തപ്പൻ ബിഗ് ആയോടാ ജോലി കിട്ടാൻ? വലിയ ബിഗ് ആയോ?
ഇല്ലമ്മ,
ഇത്രയും ബിഗ് ആയോ?
ഇത്രയും കഴിഞ്ഞു, കുറച്ച് വിട്ടായുള്ളൂ.
കുറച്ച് ബിഗ് ആയുള്ളൂ. റൂത്തപ്പൻ എ ബി സി ഡി അറിയാമോടാ?
എ ബി സി ഡിയാ?
ആ
എ ബി സി ഡി അറിയാലോ.
അറിയാമോ? ഒന്ന് പറയാമോ?
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
ഓ മി സാർക്ക് ജോലി കിട്ടി കഴിയുമ്പോൾ സേറ വരുമോ അപ്പേനെ അമ്മേനെയും കാണാൻ?
വരാലോ. നാളെ നാളെ
ജോലി കിട്ടുമ്പോൾ വരുമോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകുമ്പോ കുറച്ച് ദിവസം കഴിയുമ്പോ വരും.
ഓ
ഇടയ്ക്കിടയ്ക്ക് പോകുള്ളൂ. ഞാൻ എന്നിട്ട്
ആ
ഞങ്ങളെ പത്ത് മാച്ച് കിട്ടണ ഞങ്ങളുടെ
അതെയോ, കാശ് വരുമോ? ഒരു മിനിറ്റ്, നമുക്ക് കടലിൻ്റെ അങ്ങോട്ട് പോയാലോ?
വേണ്ട,
അവിടെ സൈക്കിൾ ഓടിക്കാൻ വാ, നല്ലതാ.
എന്നാ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കളിക്കുവേ.
കളിക്കും, നോ പ്രോബ്ലംസ്.
പക്ഷെ ഇതിലൊക്കെ വെള്ളമില്ലേ?
അതൊന്നും കുഴപ്പമില്ല, മണ്ണൊക്കെ നമ്മൾ കഴുകിയിട്ട് വരും.
ആ, നമുക്ക് എന്നിട്ട് അവിടെ ഇരുന്ന് കുറച്ച് നേരം വെള്ളത്തിലിരുന്ന് കളിക്കാം.
ആ അതാ.
വെള്ളത്തിലിരുന്ന് കളിക്കാം, കുറച്ച് നേരം മണ്ണിലിരുന്ന് കളിക്കാം. ഈ ഈ വണ്ടി, ഈ സൈക്കിള് സൈക്കിൾ അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മള് കളിക്കാൻ പോവാം.
ഓക്കെ, കളിക്കാൻ പോവാം സേറമ്മേ.
നമ്മൾ കളിക്കാൻ പോവാം.
ആ ആ പോവാ പോവാ, നമ്മൾ കളിക്കാൻ പോവാട്ടോ.
നമ്മൾ കളിക്കാൻ പോവല്ലേ? എന്നിട്ട് നമ്മളെ വെള്ളം നക്കാൻ പോവാ.
ആ വെള്ളം നനയ്ക്കാൻ പോവാ.
നമ്മളെ വെള്ളം നക്കാൻ പോവാ.
ആ അതാ. ആ സേറ വെള്ള ഓ സൂപ്പർ. സേറ സേറ ബിഗ് ആവുമ്പോഴേ ജോലി കിട്ടുമ്പോഴേ അമ്മയ്ക്ക് എന്നാ വാങ്ങിച്ചു തരുന്നേ?
നമുക്ക് എല്ലാ സാധനങ്ങളും വേണ്ടല്ലേ?
ആ ആ
ഞാൻ അമ്മയ്ക്ക് ഒരു കുഞ്ഞ് സൈക്കിള് അപ്പൊ മേടിച്ചണ്ട, ഞാൻ മേടിച്ചുതരാം.
ആ ആ
എന്റെ എനിക്ക് ജോലി കിട്ടുമ്പോ പൈസ ഒക്കെ കിട്ടുമ്പോ ഞാൻ അമ്മയ്ക്ക് സൈക്കിൾ, അമ്മയ്ക്ക് അമ്മയുടെ ആഗ്രഹം, ഞാൻ സൈക്കിൾ മേടിച്ചു തരാം, ബാഗ് മേടിച്ചു തരാം ഡ്യൂട്ടിയുടെ, പിന്നെ ഞാൻ ഉടുപ്പ് മേടിച്ചു തരാം, പിന്നെ അമ്മയ്ക്ക് പുതിയ പേഴ്സ് മേടിച്ചു തരാം, ആ പേഴ്സ് മേടിച്ചു തരാം.
ആ ആ ആ ആ ആ ഡ്യൂട്ടിയുടെ ബാഗാ. ആ പേഴ്സ് വാങ്ങിച്ചു തരുമോ? ആ
പിന്നെ അമ്മയ്ക്ക് ഒരു പുതിയ വാച്ച്, പുതിയ വണ്ടി, പിന്നെ പുതിയ ഷൂ, അങ്ങനെയൊക്കെ എല്ലാം മേടിച്ചു.
ആ ആ എല്ലാം വാങ്ങിച്ചു തരുമോ? റൂത്തപ്പന അമ്മയ്ക്ക് എന്നാടാ വാങ്ങിച്ചു തരുന്നേ?
അമ്മയ്ക്കല്ല, അത് റൂത്തപ്പനും അപ്പന്നെ ചോദിച്ചോ.
ആ റൂത്തപ്പന അപ്പനല്ലേ ഇഷ്ടം?
അതല്ല അതല്ല, ഞാൻ അമ്മയ്ക്ക് ബുക്കും പെൻസിലും എല്ലാം മേടിച്ചു.
ആ ആ ബുക്കും പെൻസിലും എല്ലാം വാങ്ങിച്ചു തരുമോ?
അമ്മ വേണ്ട, അമ്മ അമ്മ റൂത്തിനോട് അവിടെ
ഓ
മറ്റേ ഞാൻ റൂത്തപ്പനല്ല അപ്പ പൊന്നുമുത്ത് ഞാനല്ല അമ്മയുടെ പൊന്നുമുത്ത്.
ഓ ശരിയാണല്ലോ, സേറയാലോ അല്ലേ അമ്മയുടെ പൊന്നുമുത്ത്.
റോത്ത് ജോലി കിട്ടുമ്പോ റോത്തിന്
റൂത്തപ്പന് അപ്പയ്ക്ക് എന്നാ വാങ്ങിച്ചു കൊടുക്കണേ?
എന്നിട്ട് ബുക്ക് മതി.
ആ പെൻസിലും ബുക്കും. അപ്പയ്ക്ക് നല്ലൊരു വണ്ടി വാങ്ങിച്ചു കൊടുക്കുവോ? കാറ് വാങ്ങിച്ചു കൊടുക്കുവോ?
വേണ്ട അമ്മ, വേറെ കാറ് മേടി.
ആ
അമ്മയ്ക്ക് അമ്മയ്ക്കൊരു കാറ് മേടിക്കണേ.
ആ
അപ്പയ്ക്ക് ആ സ്പോട്ടിൽ മതി. നമ്മൾ ആ കാറ് മാറ്റാൻ പറ്റില്ല, അപ്പൊ നമുക്ക് തന്നതാ. അപ്പച്ചിയുടെ വണ്ടി അപ്പടി ചാർജില്ല. അപ്പക്ക് നാന് അപ്പ അപ്പക്ക് നാന് നാന് നാല് ചെറിയ വേണ്ടി കിട്ടുമ്പോ നാനത് അപ്പ നാളെ അപ്പയുടെ കാറ് മേടിച്ചത്
ആ ഓ
പറഞ്ഞില്ലേ കല്ല് പോകണ്ടെന്ന്.
അങ്ങനെ ഇത് ഞങ്ങളുടെ അവിടുത്തെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ബീച്ചാണ്. ഇല്ല ഇച്ചിരി കൂടെ കയറ്റി പാർക്ക് ചെയ്ത് അങ്ങോട്ട്.
അവനെ
അപ്പം ഞങ്ങൾ ബീച്ചിലേക്ക് വന്നാണ്. സേറയും റൂത്തപ്പ ഹായ് പറഞ്ഞ റൂത്തപ്പ.
ഹായ്.
ആ ഹായ് റൂത്തപ്പനും. അങ്ങനെ ഞങ്ങൾ എന്ത് രസാ വരുന്നുണ്ട് എൻ്റെ കൂടെ വെള്ളത്തിൻ്റെ അങ്ങോട്ട്. ഹായ് ഹായ് വാ റൂത്തപ്പ, ഇറങ്ങി നിങ്ങൾ നിങ്ങളുടെ വീഡിയോ കിട്ടട്ടെ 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 ഇച്ചിരി കൂടെ കിട്ടട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. തുടക്കത്തിലൊക്കെ സേറയ്ക്ക് ഭയങ്കര പേടിയായിരുന്നു കടൽ കാണാനായിട്ട്. ഇച്ചിരി കൂടെ ഇറങ്ങിക്കോടാ, ഇച്ചിരി കൂടെ ഇറങ്ങിക്കോ. ഇപ്പൊ നന്നായിട്ട് കിട്ടണ്ട, ഇച്ചിരി കൂടെ ഇറങ്ങിക്കോ. അടിപൊളി. അമ്മേ
കുറച്ച് ഇവിടുന്നാ വരുന്നത്. അപ്പൊ ഞാൻ നമ്മള് മണ്ണില്ലേ അവിടെ നോക്കാം.
സെറാ, ആ സെറമേ സെറമേ, അമ്മ ഇപ്പൊ ഈ വെള്ളത്തിൽ ഒഴുകി പോയ സാറേ എന്താ ചെയ്യണേ? സങ്കടം വന്നിട്ടോ?
എന്നിട്ട് ഞാൻ നേരെ ഞാൻ ബീച്ചിൽ പോയി. ഞാൻ ഇവിടെ ഈ വെള്ളത്തിൽ നിന്ന് ചാവും.
അയ്യോ എന്തിനോടോ?
എന്റെ അമ്മ ചാടിയുണ്ട്.
അത് നമ്മുടെ ഈ സ്ഥലം മേലോട്ടേക്കായി പോവോ? ഫുള്ള് വെള്ളം വന്നതിന് മാഞ്ഞു പോവോ?
ആ ഇപ്പൊ കാണാം.
അമ്മ എന്റെ ഫുള്ള് വെള്ളായി.
സാറമ്മയ്ക്ക് റൂത്തപ്പന് എന്തോരം ഇഷ്ടാ? തൗസൻഡ്. റൂത്തു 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 റൂത്തപ്പൻ റൂത്തപ്പൻ റൂത്തപ്പ റൂത്തപ്പൻ കേക്കണ്ടോ? ചേച്ചിനെ എന്തോരം ഇഷ്ടാ? ഒത്തിരി ഇഷ്ടാണോ? ഏ ചേച്ചിനെ നമുക്ക് നാട്ടിൽ വിട്ടാലോ? ആ എന്നാ ആണോ?
നമ്മൾ ലൈറ്റ് ഇട്ട് കത്തുന്നുണ്ടോ? ലൈറ്റ്.